ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കൂത്താട്ടുകുളം- മൂവാറ്റുപുഴ എംസി റോഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തി. 37 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എ. ജയ നിർവഹിച്ചു.
കൂത്താട്ടുകുളം- മൂവാറ്റുപുഴ എംസി റോഡിൽ വടക്കൻ പാലക്കുഴ വളപ്പിൽ ഭാഗത്ത് നിർമ്മാണം പൂർത്തീകരിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തി. പൊതുമരാമത്ത് വകുപ്പ് വിട്ടു നൽകിയ സ്ഥലത്ത് പാലക്കുഴ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ നിന്നും 37 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. 800 സ്ക്വയർ ഫീറ്റിലായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമായി നാല് ശുചിമുറികളും coffee, snacks house, feeding room, രണ്ട് വിശ്രമ കേന്ദ്രം എന്നിവയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എ. ജയ നിർവഹിച്ചു.
നമ്മുടെ പുതിയ പഞ്ചായത്ത് ബിൽഡിങ്ങിനകത്ത് നമുക്ക് ഒരെണ്ണം പണി കഴിപ്പിക്കാൻ സാധിച്ചു. പിന്നീട് നമ്മൾ അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഇവിടെ ഇത്രയും വിശാലമായിട്ടുള്ള ഒരു സ്ഥലം നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുന്നതും. പക്ഷെ നമ്മളിതിൻ്റെ അനുമതി തേടേണ്ടിയിരുന്നത് പിഡബ്ല്യുഡിയുടെ ആയിരുന്നു. പിഡബ്ല്യുഡിയിൽ നമ്മളിത് സമീപിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇതൊക്കെ വിട്ട് കിട്ടണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ പിന്നിൽ. അവസാനം ഒരു വർഷക്കാലം നമ്മൾ നിരന്തരമായിട്ട് ഈ പേപ്പർ വർക്കുകൾ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ പ്രദേശം വിട്ടുകിട്ടുന്നത്.
കുടുംബശ്രീക്കാണ് വിശ്രമ കേന്ദ്രത്തിന്റെ നടത്തിപ്പ് ചുമതല. എംസി റോഡിലൂടെ കടന്നുപോകുന്ന നൂറുകണക്കിന് യാത്രക്കാർക്ക് പദ്ധതി പ്രയോജനപ്രദമാകുന്ന വിധത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് ബിജു മുണ്ടപ്ലാക്കൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സലീം ജോർജ്, ജിബി സാബു, ആലി ഷാജു, N K Jose, N K Gopi, secretary G Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.